എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാം.
ഇത് ശരിക്കും 11-ാം തീയതി ആണ് ഈ സംഭവം ഉണ്ടായത്. 11-ാം തീയതി ഞാനറിയുന്നത്. അതായത് അന്ന് ഒരു ലേഡി ബിന്ദു പ്രദീപിൻ്റെ പൈസ മേടിച്ചത് അന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അന്ന് അതിന് ശേഷം 11-ാം തീയതി പൈസ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് സൂയിസൈഡ് ചെയ്തു. അപ്പോൾ കയ്യിൽ ഞരമ്പ് മുറിച്ച് ബ്ലഡൊക്കെ പോയി ഇവിടെ മുകളിലിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടെ 4 ദിവസം അഡ്മിറ്റായി. അന്ന് തിരിച്ചു വന്നപ്പോൾ ഈ ബിന്ദു പ്രദീപ് ഇവിടെ വന്ന് പൈസ ചോദിക്കാൻ വന്നായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അറിഞ്ഞായിരുന്നു. ഈ 11-ാം തീയതി രാത്രി ഞാൻ അറിഞ്ഞില്ല, രാത്രിയാണ് പറയണത്. അതായത് 12-ാം തീയതിയാണ് ശരിക്കും ഞാൻ അറിയുന്നത്. 12-ാം തീയതി കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ചപ്പോഴാണ് പറയണത് ഇങ്ങനെ ബിന്ദു പ്രദീപിൻ്റെ 10 ലക്ഷം മേടിച്ചിട്ടുണ്ടായിരുന്നു. 10 ലക്ഷം അത് ഒരുമിച്ചല്ല, 5 ലക്ഷം 5 ലക്ഷമായിട്ടാണ് കിട്ടിയേക്കണതെന്ന് പറഞ്ഞു. അത് തിരിച്ചടച്ചിട്ടുണ്ട്. തിരിച്ചടക്കുകയും ചെയ്ത് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പലിശയും കൊടുത്തു. അതായത് 2023 എന്നാണ് അതിനകത്ത് ഏകദേശം പറഞ്ഞേക്കണത്. നമുക്ക് കറക്റ്റ് എന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ല. 2023 എന്നാണ് പറഞ്ഞേക്കണത്.
ഇതിൽ ഈ 11-ാം തീയതിക്ക് മുൻപ് ഇങ്ങനെ ഒരു പൈസ വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല.
ഇല്ല, ഞങ്ങൾക്ക് ആർക്കും എൻ്റെ മക്കൾക്ക് ആർക്കും ഒന്നും അറിയില്ല. 11-ാം തീയതിയാണ് എന്നോട് ഞാനറിയുന്നത്. ഇതെന്താണ് ഈ സൂയിസൈഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് നമ്മ അന്വേഷിച്ച്.
അന്നാണ് ഈ 2022-ലാണല്ലോ പൈസ മേടിച്ചത്. അത് അന്നാണ് നിങ്ങളൊക്കെ ആദ്യമായിട്ട് അറിയുന്നത്. അതിന് മുമ്പ്
അല്ല, ഈ 11-ാം തീയതിക്ക് ശേഷം 12-ാം തീയതി ശരിക്കും അറിയണം ഞാൻ അതിനെപ്പറ്റി. പൈസ മേടിച്ചത് അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പൈസ എന്തിനു വാങ്ങിച്ചാന്ന് പറയുന്നത്?
ഞങ്ങൾ ഇവിടെ കട നടത്തുന്നുണ്ട്, കടയും പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരത്തി സൈഡ് ബിസിനസ്സായിട്ട് തുണി കൊന്തയുടെ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് കെട്ടിത്തരുമ്പോൾ നമ്മൾ റെഡി പൈസ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇതിനുള്ളതൊക്കെ ആയിട്ടാണ് മേടിച്ചിരുന്നത്.
ആ
അപ്പോൾ പൈസ തിരിച്ചു കൊടുത്തത് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് പഠിച്ചിരുന്നത്.
അതിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്.
വാങ്ങിച്ചത്.
അത് ഈ 5 ലക്ഷം വെച്ച് 2 ഗഡുക്കളായിട്ടാണ് കിട്ടിയെന്നാണ് പറഞ്ഞത് എന്നോട്. ഒറ്റ ഇതല്ല കിട്ടിയത്. അതുപോലെ തന്നെ അവർക്കും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. 5 ലക്ഷം വെച്ച് കൊടുത്ത് പലിശയും കൊടുത്തിട്ടുണ്ട്. ഈ 2 വർഷക്കാലം രണ്ടര വർഷക്കാലം ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിൻ്റെ പലിശയൊക്കെ 1,10,000 രൂപയോളം വെച്ച് കൊടുത്തെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞത്.
ഈ കാര്യങ്ങൾ പോലീസിൽ പോയി പരാതിപ്പെട്ടപ്പോൾ പറഞ്ഞിരുന്നു.
ഇങ്ങനെ പൈസയുടെ കേസ് പറഞ്ഞായിരുന്നു, ബ്ലേഡിന് പൈസ മേടിച്ച കേസൊക്കെ പറഞ്ഞായിരുന്നു. 10% 100.
അല്ല, പൈസ കൊടുത്തു തീർത്ത കാര്യം പോലീസിനോട് പറഞ്ഞിരുന്നു.
അത് പറഞ്ഞായിരുന്നു.
ഈ പലിശയാണ് ഇനിയുള്ളതെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, പലിശ മുതലൊക്കെ കൊടുത്ത് തീർത്തായിരുന്നു.
ഇവര്
പിന്നെന്തുകൊണ്ടാ പോലീസ് ഈ മറ്റു നടപടികളിലേക്ക് കടക്കാൻ
ഞങ്ങൾ ഇവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ വന്ന് ഞങ്ങളെ മക്കളെയൊക്കെ ശല്യം ചെയ്യും, ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇവര്
അപ്പം ഞങ്ങൾ ഇവിടെ ഞായറാഴ്ച ഞാൻ ഇല്ലാത്ത നേരത്ത് ഒരു 5 മണിക്ക് ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്ന് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ തിങ്കളാഴ്ച പോയി SP ഓഫീസിൽ പോയി ഒരു പെറ്റീഷൻ കൊടുത്തു. അതിനുശേഷം അവർ ഞങ്ങളോട് പറവൂർ വരാൻ പറഞ്ഞ് പറവൂർ ചെന്ന് രണ്ട് കൂട്ടരെയും വിളിച്ച് സംസാരിക്കുക. അപ്പോൾ ആദ്യം ഞങ്ങളെ മൊഴിയെടുത്ത് എത്ര എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭാര്യയാണ് പറഞ്ഞത് 5 ലക്ഷം വെച്ച് 2 പ്രാവശ്യം 10 ലക്ഷം. അപ്പോൾ അവർ പോലീസുകാർ ചോദിക്കണ്ട എന്തിനു മേടിച്ചു എന്തിനാണ്, അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞറിഞ്ഞു ഇതുപോലെ.
നല്ല പ്രേമമാണല്ലോ.
അതിനുശേഷം അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയണ്ടായിരുന്നു 24 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇനി
ആ ഇനിയും അപ്പോൾ അത് ഒരു പൊരുത്തക്കേടുണ്ടെന്ന് അവർ പറയണ്ടായിരുന്നു പോലീസുകാർ. പിന്നെ ഞങ്ങളോട് അകത്തേക്കില്ല, അവർ അവിടെ ഒറ്റയ്ക്ക് ഞാൻ സംസാരിച്ചു ഭാര്യനെ മറ്റേ അവരെയൊക്കെ. പിന്നെ പുറത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അവർ ഇങ്ങനെ കുറേ ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു.
ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ
ആ പുറത്തെന്ന് പറഞ്ഞാൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ വീഡിയോ പുറത്തു വന്നായിരുന്നു.
അതിന് ആ പറഞ്ഞായിരുന്നു അവർ.
ആ കാര്യം പിന്നീട് പോലീസിനോട് പറഞ്ഞിരുന്നു. പോലീസ് എന്താ പറഞ്ഞു?
പോലീസ് നേരത്തെ ഒന്നും പറഞ്ഞില്ല. അവർ ആദ്യം അവരെന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ട്, അത് വിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അരമണിക്കൂർ അവിടെ ഇരുത്തിയതിന് ശേഷമാണ് ഞങ്ങളെ വിട്ടത്.
അറിയാം ട്രൈപ്പോഡ് വെച്ചോ.
അപ്പോൾ അവരിവിടെ ആദ്യം വന്നുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് എൻ്റെ മകൻ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ എവിടെ ഇരിക്കണം?
മകനായിട്ട് മകനെ കുറേ ചീത്ത പറയുന്നുണ്ടായിരുന്നു.
അണ്ണൻ്റെ മകൻ അവിടെ വണ്ടിയിൽ.
ആ ശരി.
കുറേ ചീത്തയൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ അമ്മയും ഉണ്ടായിരുന്നു, അവരെ എന്തൊക്കെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. അത് മകനപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്താ പോലീസിനെ കാണിക്കുന്നത്?
ആ പോലീസിനെ കാണിച്ചില്ല ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി. അപ്പോൾ പോലീസിന് അവൻ 112 വിളിച്ചു പറഞ്ഞു.
ഇൻഫോം ചെയ്തായിരുന്നു.
അപ്പോൾ പോലീസ് പറഞ്ഞ് അന്ന് ഒരു 8, 8:30 9 മണിയായിട്ടുണ്ടാവും, കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ പോകാന്ന് വെച്ചപ്പോൾ അവർ ജോലി കയറിയിട്ട് അധികം നാളായിട്ടില്ല. അതിൻ്റെ പേരിൽ ഇന്നലെ അവന് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് കയറി. അത് പോയി, ജോലിക്ക് പോയി.
ഈ പ്രദീപും ബിന്ദുവും സ്ഥിരമായി
ഇന്നിപ്പോ നിങ്ങള് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആർക്കെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ? അതോ ഇങ്ങനെ ഇന്നത്തെ
എന്നാൽ ഇന്ന് ചിലപ്പോൾ ഒരു വക്കീലായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്.
മുഖ്യമന്ത്രിക്ക് പരാതി?
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനായിട്ട് ഞങ്ങൾ ആ വക്കീലായിട്ട് സംസാരിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
സ്ഥിരമായി വട്ടി പലിശക്ക് പൈസ കൊടുക്കുന്ന ആൾക്കാർ.
പണം കൊടുക്കുന്ന ആൾക്കാരാണ്.
അത് അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് അറിയണത്. ആണ്.
ആ.